പെരുമ്പാവൂരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. നാലോളം വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമം. ഒരിടത്തുനിന്ന് പണം കവർന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
K S R T C bus സ്റ്റാൻഡിന് സമീപം പെരുമ്പാവൂർ ട്രേഡിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന നാലോളം സ്ഥാപനങ്ങളിൽ മോഷ്ടാവ് കയറി. ചൊവ്വാഴ്ച വെളുപ്പിന് രണ്ടരയ്ക്കും മൂന്ന് മണിക്കും ഇടയിലായിരുന്നു സംഭവം. തൊടാപ്പറമ്പ് സ്വദേശി ജയന്റെ ഉടമസ്ഥതയിലുള്ള പെറ്റ് കെയർ സ്ഥാപനത്തിൽ നിന്ന് പതിനായിരം രൂപ കവർന്നു. ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച് അകത്തുകടന്ന മോഷ്ടാവ് മേശവലിപ്പിലിരുന്ന പണം അപഹരിക്കുകയായിരുന്നു.
ഏഹ് നമ്മുടെ സ്റ്റാഫ് വന്ന സമയത്ത് ഒരു എട്ടര ആയി കഴിഞ്ഞപ്പോൾ കട തുറക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഷട്ടറെല്ലാം തല്ലിപ്പൊളിച്ച രീതിയിലാണ് കാണപ്പെട്ടത്. അതിനുശേഷം അവൻ ഫോൺ എന്നെ ചെയ്യുകയും ചെയ്തു. ആ, ഒരു ഒമ്പതരയപ്പോഴത്തേക്ക് ഞാൻ വരികയും ആ, നോക്കി കഴിഞ്ഞപ്പോൾ ഉള്ളിൽ മുഴുവൻ ഡ്രോയെല്ലാം കുത്തി തുറന്ന് ആ, പൈസ എല്ലാം പോയി ഇരിക്കുന്ന രീതിയിലാണ് കണ്ടത്. എന്നാൽ അതിനോടൊപ്പം തന്നെ മൊബൈൽ ഫോൺ ഇരിക്കുന്നുണ്ടായിരുന്നു, ലാപ്ടോപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു, കമ്പ്യൂട്ടർ ഇരിക്കുന്നു. ഇതൊന്നും തന്നെ ഞങ്ങൾക്ക് മോഷണമായിട്ട് പോയിട്ടില്ല. ഓൺലി ക്യാഷ് മാത്രമാണ് ആൾ കൊണ്ടുപോയത്. നമ്മൾ സി സി ടി വി അതിനുശേഷം നമ്മൾ പരിശോധിച്ചപ്പോഴാണ് അറിയാൻ പറ്റിയത് ഒരു ബായി ആണെന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനോടൊപ്പം തന്നെ ഈ കോംപ്ലക്സിലെ ഒരു എട്ട് പത്തോളം ഷട്ടറുകളും ഇതിനോടൊപ്പം തന്നെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ തന്നെ പരാതിപ്പെടുകയും അതിനെ അനുബന്ധപ്പെട്ടായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുമുണ്ട്.
തൊട്ടടുത്തുള്ള മൂന്ന് സ്ഥാപനങ്ങളിലും ഷട്ടറിന്റെ പൂട്ടുകൾ തകർത്തെങ്കിലും അകത്ത് പ്രവേശിക്കാനായില്ല. സ്ഥാപന ഉടമകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഇവിടെയെത്തി പരിശോധനകൾ നടത്തി. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ കെട്ടിടവും പരിസരവും രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഞാൻ എൻ്റെ ഒരു സ്പെയർ പാർട്സ് കടയാണ്. അത് എൻ്റെ കട ഷട്ടർ താഴെ കുത്തി പൊളിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് ശ്രമം വിജയിച്ചില്ല അവരുടെ. ഇത് Perumbavoor K S R T C bus stand റോഡിൽ എസ് എൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ബിൽഡിങ്ങാണ്. രാത്രി കാലങ്ങളിൽ ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ ശല്യം വളരെ കൂടുതലാണ്.
കുറേ കാലങ്ങളായിട്ട് ഈ എസ് എൻ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ്, അതായത് K S R T C റൂട്ടിലെ വ്യാപകമായ രീതിയിൽ മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എൻ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ട് പെരുമ്പാവൂർ ട്രേഡ് സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഈ വ്യാപകമായ ഏം, ഉം, കള്ളൻ്റെ ശല്യം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ നാളുകൾ കുറച്ച് നാളുകൾക്ക് മുമ്പായിട്ട് ഇവിടെ ഇരുന്ന എ സിയുടെ കംപ്രസർ മോഷണപ്പെട്ടു പോവുകയും സമയബന്ധിതമായിട്ട് ഞങ്ങൾ പോലീസ് പരാതി കൊടുക്കുകയും അവർ വന്ന് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രാത്രി കാലങ്ങളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾ സഞ്ചാരം കുറവായതുകൊണ്ട് സാമൂഹിക വിരുദ്ധർക്ക് കണ്ടമാനം അഴിഞ്ഞാടാനും പല പല കാര്യങ്ങൾ ഞങ്ങൾ തന്നെ അവരോട് പറഞ്ഞ് ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മളെ തന്നെ ഭയപ്പെടുത്താൻ, നമ്മളോട് സ്ഥാപനത്തിന് ഉടമകളാണ്, നമ്മളെ തന്നെ ഭയപ്പെടുത്താൻ വരുന്ന രീതിയിലാണ് അവരെ ചില അറ്റംപ്സുകൾ നടത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ചില സന്ധ്യയായി കഴിഞ്ഞാൽ ഭയപ്പാടുകൾ നേരിടുന്ന സാഹചര്യമാണ്.
അത് പോലീസിൻ്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ നഗരസഭയുടെ ഭാഗത്ത് നിന്നും നല്ല രീതിയിലുള്ള ഒരു കെയർ, അതായത് സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ ഇന്നത്തെ കാലത്ത് വിലക്കയറ്റവും വെച്ച് നോക്കുമ്പോൾ സ്ഥാപനങ്ങൾ വാടക കൊടുത്ത് നടത്താമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കള്ളന്മാരുടെ ശല്യം കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു രീതിയിൽ നമുക്ക് പറ്റുന്നില്ല.
News desk, Media City, Perumbavoor.